Alappuzha Nooranad ITBP battalion അനുവദിച്ച കേന്ദ്രീയ വിദ്യാലയത്തിന് വേണ്ട അധിക ഭൂമി സാനിറ്റോറിയം വളപ്പിൽ തന്നെ നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആവശ്യപ്പെട്ടു. വിദ്യാലയത്തിനായി ബറ്റാലിയന് സമീപത്തായി സംസ്ഥാന സർക്കാർ അനുവദിച്ച സ്ഥലം സന്ദർശിച്ച ശേഷമായിരുന്നു എംപിയുടെ പ്രതികരണം. ബറ്റാലിയൻ കമാൻഡന്റ്, റവന്യൂ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി.
ആലപ്പുഴ നൂറനാട്ട് സ്ഥാപിച്ചിട്ടുള്ള ITBP battalion അനുവദിച്ച കേന്ദ്രീയ വിദ്യാലയത്തിന് 5 ഏക്കർ സ്ഥലമാണ് വേണ്ടത്. ഇതിനായി ബറ്റാലിയൻ വളപ്പിൽ 3 ഏക്കർ 30 സെന്റ് ഭൂമിയാണുള്ളത്. അധികമായി 1 ഏക്കർ 70 സെന്റ് സ്ഥലമാണ് വേണ്ടത്. ഇത് ബറ്റാലിയന് 1 കിലോമീറ്ററോളം ദൂരത്തിലുള്ള സാനിറ്റോറിയത്തിന്റെ ഭൂമി തന്നെയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഈ സ്ഥലമാണ് ITBP revenue ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കുമൊപ്പം എംപി സന്ദർശിച്ചത്. നൂറനാട് വരട്ടുചിറയോട് ചേർന്ന് കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലമാണിത്. ഈ സ്ഥലം വിദ്യാലയത്തിന് പ്രയോജനപ്പെടുത്താനാവില്ലെന്നും ഇതിനാൽ സാനിറ്റോറിയം വളപ്പിൽ തന്നെ ഭൂമി അനുവദിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു.
അപ്പോൾ അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ വരണം. അതിന് 1.5 ഏക്കർ, 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലവും കൂടി ലെപ്രസി സാനിറ്റോറിയത്തിൽ നിന്ന് കൊടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പി കൃഷ്ണപിള്ള സ്മാരകത്തിന് 5 ഏക്കർ സ്ഥലം സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ സ്ഥലം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ മറ്റ് ഒട്ടനവധി കേന്ദ്ര, സംസ്ഥാന ഗവൺമെൻറ് പല ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് സ്ഥലം കൊടുക്കാൻ കേന്ദ്ര, സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിക്കുന്നു. പക്ഷേ ഐടിബിപിയുടെ ക്യാമ്പസിനകത്ത് 1.5 ഏക്കർ, 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലം കൂടെ കൊടുത്ത്, അവിടെ ഒരു കേന്ദ്രീയ വിദ്യാലയം സ്ഥാപിച്ച് ഇവിടെയുള്ള നാട്ടിലുള്ള കുട്ടികൾ കൂടി പഠിക്കാൻ അവസരം കിട്ടുന്ന ഒരു സാഹചര്യമുള്ളതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്.
ITBP വന്ന കാലം മുതൽ എൽഡിഎഫ് സർക്കാരിന് ഐടിബിപിയോട് അലർജിയാണെന്നും അതിന്റെ ഭാഗമാണ് ഭൂമി അനുവദിക്കുന്നതിലെ വിവേചനമെന്നും എംപി ആരോപിച്ചു. ITBP battalion സ്ഥാപിക്കാൻ 50 ഏക്കർ ഭൂമിയാണ് സംസ്ഥാന സർക്കാർ വിട്ടു നൽകിയത്. ഇതിലുള്ള 3 ഏക്കർ 30 സെന്റ് സ്ഥലമാണ് നവോദയ വിദ്യാലയത്തിനായി മാറ്റിയിട്ടിട്ടുള്ളത്. ബറ്റാലിയൻ കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെ, ചെങ്ങന്നൂർ ആർഡിഒ ജെ മോബി, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു തുടങ്ങിയവരും എംപിക്ക് ഒപ്പമുണ്ടായിരുന്നു. News bureau, Charummood.